പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയും പൊറോട്ടയും വെച്ചുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കുക എത്തിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പൊറോട്ട പഴംപൊരി റോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ബനാന ലീവ്സ് എടുത്ത് വയ്ക്കുക. ബനാന ലീവ്സ് വാട്ടുമൊന്നും വേണ്ട, നമ്മൾ സാധാരണ ഒരു ബനാന ലീവ്സിന് തൂശനില എടുക്കുക. അതിലേക്കൊരു പൊറോട്ട നല്ലൊരു അടിച്ച് നല്ലൊരു പൊറോട്ട ചൂടോടുകൂടി തന്നെ അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഇടിച്ച ബീഫ് ബീഫ് ഇടിച്ചത് കുറച്ച് അതിൻ്റെ മുകളിലിങ്ങനെ വിതറിയിടുക. നല്ലപോലെ അത്യാവശ്യം ആവശ്യത്തിനിടുക, ഒരുപാട് ഇടരുത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ലൊരു പഴംപൊരി, നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത നല്ലൊരു പഴംപൊരി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. സെൻട്രലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കത് പൊറോട്ടയും ഈ പഴംപൊരിയും കൂടെ കൂടി ഒന്ന് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തിട്ട് നമുക്കത് ഇലയുടെ ഒരു സൈഡിലേക്ക് മാറ്റി വീണ്ടും ഇലയോട് കൂടി റോൾ ചെയ്ത് എടുക്കുക. ഇനി അതിൻ്റെ രണ്ട് സൈഡും നമ്മൾ വാഴയിലയുടെ തന്നെ ഒരു തണ്ടെടുത്ത് മാറ്റി അത് ഒരു വള്ളിയാക്കിയെടുത്തത് അത് കെട്ടി രണ്ട് സൈഡിലും ഇതുപോലെ കെട്ടി ഉറപ്പിക്കുക. അതുപോലെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ പലരും ഉണ്ടാവും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളിനി രണ്ട് സൈഡും അതുപോലെ തന്നെ കെട്ടി ഉറപ്പിച്ചെടുക്കുക. ഇതുപോലെ കെട്ടി ഉറപ്പിച്ചു. രണ്ട് സൈഡും നല്ല നല്ലപോലെ ടൈറ്റായിട്ട് തന്നെ കെട്ടുക, അഴിഞ്ഞു പോകരുത്. അതിനുവേണ്ടി നന്നായിട്ട് കെട്ടി നന്നായിട്ട് മുറുക്കി കെട്ടി. ഇനി നമുക്കത് അതിൻ്റെ നടുഭാഗം മുറിച്ചെടുക്കാം. അതിൻ്റെ നടുഭാഗം നമുക്ക് നന്നായിട്ട് മുറിച്ചെടുക്കുക. അതങ്ങനെ മുറിച്ചെടുത്താൽ നോക്കുക, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബീഫ് പഴംപൊരിയും പൊറോട്ടയും കൂടെ ചേർന്ന ഒരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക. Thank you.